അങ്ങനെ ഇന്നത്തെ പോക്ക് എവിടേക്കാണെന്ന് അറിയേണ്ടത് ദേ ഈ സംഭവത്തേക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇന്ന് അംഗനവാടി കുട്ടികളുടെ അമ്മമാരുടെ, അതായത് വനിതകളുടെ ഒരു പരിപാടി നമ്മുടെ വീടിൻ്റെ അടുത്തൊരു പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ടീച്ചർ പറഞ്ഞു, ഇവിടെ നിന്ന് ആരുടെയും പരിപാടിയില്ല, ഇയാളൊരു ഡാൻസ് എന്തെങ്കിലും ഒന്ന് കളിക്കുമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ സെക്കൻഡ് ഡെലിവറിക്ക് ശേഷം ഈ റീൽസിന് വേണ്ടി വെറുതെ ചാടിത്തുള്ളുന്നല്ലാണ്ട് കാര്യമായിട്ടൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിചാരിച്ചാൽ നന്നായി ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ഞാൻ എൻ്റെ ആടയാഭരണങ്ങളൊക്കെ കൊണ്ട് ഊരി വെച്ചു. കാരണം ഡിങ്കുവിന് രാവിലെ മുതലേ എൻ്റെ കമ്മലിൽ നോട്ടമുണ്ടായിരുന്നു. പിന്നെ അത് പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചെടുത്തു. ഇവിടെ ഒരാൾ ഫ്രസ്ട്രേഷൻ കയറിയിട്ട് തോന്നുന്നു അലറി വിളിക്കണ്ടായിരുന്നു മതി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഫുഡും കഴിച്ച് വീട്ടിലെത്തി. പുതിയ വീട്ടിൽ കാണാം. ബൈ.